കേസിനാസ്പദമായ പ്രസംഗം ഇപ്പോൾ നടത്തിയതല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചതോടെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ഇമ്രാൻ മസൂദിന്റെ അവകാശവാദമാണ് ശരിവെക്കപ്പെടുന്നത്. കഴിഞ്ഞ വേനൽക്കാലത്താണ് ഇമ്രാൻ പ്രസംഗം നടത്തിയതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ വിവാദ സി ഡിയിലുണ്ട്. ശ്രോതാവായി മുൻനിരയിലിരിക്കുന്ന യുവാക്കളിൽ ഒരാൾ കഴിഞ്ഞ ഡിസംബറിൽ മരിച്ചയാളാണ്. ഇമ്രാന്റെ ഇപ്പോഴത്തെ രൂപത്തിലും സി ഡിയിലുള്ളതിനേക്കാൾ പ്രകടമായ വ്യത്യാസമുണ്ട്. ഇത് മുന്നിൽ വെച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇമ്രാന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുന്നത്.
क्योंकि छः महीने पहले है, अगस्त की सीडी है और उसमें जो एक आदमी उनकी बराबर में खड़ा है उसका डेथ सर्टिफिकेट भी दाखिल किया गया। अभी एक डी टी वी पे परसों प्रोग्राम आ रहा था एक कि साहब वो टीम गई हुई थी, उन्होंने उस लड़की से ही पूछा कि तुम्हारे पापा कब की डेथ कब हुई, उन्होंने कहा दिसंबर में।
അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെടുന്ന ആദ്യത്തെ പാർലമെന്റ് അംഗം എന്ന അപഖ്യാതിയുമായി രാജ്യസഭയിൽ നിന്ന് പുറത്തായ റഷീദ് മസൂദ് ആണ് ഈ മേഖലയുടെ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. ഇമ്രാൻ മസൂദിന്റെ അമ്മാവൻ കൂടിയാണ് റഷീദ്. ശിക്ഷിക്കപ്പെട്ടതോടെ റഷീദ് കോൺഗ്രസ് വിട്ടു സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു. അതുവരെ ഇമ്രാൻ മസൂദ് ആയിരുന്നു സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി. അമ്മാവൻ വന്നതോടെ പുറത്തായ ഇമ്രാന്റെ ടിക്കറ്റ് ഷാദാൻ മസൂദിന് കിട്ടി. ഇമ്രാൻ കോൺഗ്രസിലേക്കും ചേക്കേറി. മുസഫർ നഗർ കലാപത്തിൽ സമാജ്വാദി പാർട്ടിയുടെ കുറ്റകരമായ പങ്ക് മുന്നിലിരിക്കെ മതമൈത്രിയുടെ സന്ദേശവുമായാണ് ഷാദാൻ മസൂദ് ഇപ്പോൾ വോട്ടർമാരെ സമീപിക്കുന്നത്.
अल्लाह ताला ने फरमाया कि जिन लोगों ने संधि तोड़ी, तुमको मारा, वो तुमको जहां मिले मार दो। और उससे अगली लाइन है, लेकिन अगर वो अमन की शांति की बात करें तो फिर उनसे शांति की बात करो, क्योंकि अल्लाह को लड़ाई पसंद नहीं। मैंने कहा नेताजी, मुझे ये बताओ, कुरान पाक की इस बात में और गीता में भगवान श्री कृष्ण की इस बात में कहां फर्क है?
ബി എസ് പിക്ക് കനത്ത വേരോട്ടമുള്ള മണ്ഡലത്തിൽ മുസ്ലിം വോട്ടുകൾ മൂന്നായി ചിതറിയതാണ് ചിത്രം. ബി എസ് പിയുടെ ജഗദീഷ് റാണയും ബി ജെ പിയുടെ രാഘവ് രക്കൻലാലുമാണ് മറുപക്ഷത്ത്. അനായാസം ജയിക്കാമായിരുന്ന സഹാരൻപൂരിലെ പോരാട്ടം മറ്റുള്ളവർക്ക് അടിയറ വെക്കാൻ ഒരുങ്ങുകയാണ് Samajvadhi party. A Rashiduddin, MediaOne, Saharanpur.